ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നമ്മളിന്നുള്ളത് ഹാർബറിലാണ് കേട്ടോ, ആലപ്പുഴയിലാണ്. അപ്പോൾ അവിടുത്തെ മീൻപിടുത്ത കാഴ്ചകളും മീൻ കൊണ്ടുവരുന്ന വിശേഷങ്ങളും ഒക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഒന്ന് കണ്ണോടിച്ചു പോകാം ബാ. ഈ കാണുന്നത് തോട്ടപ്പള്ളി ഹാർബറിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഒരുപാട് ചെറുവള്ളങ്ങളും ബോട്ടുകളുമൊക്കെ മത്സ്യബന്ധനത്തിന് പോകുന്നതും പോയിട്ട് തിരിച്ചു വരുന്നതുമായിട്ടുള്ള മനോഹരമായ കാഴ്ച. അതുകൂടാതെ ഹാർബറിന് ചുറ്റും നിറയെ ചെറുവള്ളങ്ങളും ബോട്ടുകളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നതും മീൻ കൊണ്ടുവരുന്നതും മീൻ തിരികെ കയറ്റിയതിന് ശേഷം തിരികെ പോകുന്നതുമായിട്ടുള്ള അടിപൊളി കാഴ്ചകളും, കൂടാതെ വലയിൽ നിന്ന് മത്തി, അയല, ചെമ്മീൻ, ഞണ്ട് അതുപോലുള്ള മീനുകളെയൊക്കെ എടുക്കുന്ന ഒരുപാട് ചേട്ടന്മാരെയും, അതുകൂടാതെ ചുമ്മിക്കൊണ്ട് പോകുന്ന, അതായത് മീൻ വള്ളത്തിൽ നിന്നും വിൽപ്പന സ്ഥലത്തേക്ക് ചുമ്മിക്കൊണ്ട് പോകുന്ന ചേട്ടന്മാരെയും നമുക്ക് കാഴ്ചയിൽ കാണാം. ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ മത്തി ഒരുപാട് കിട്ടിയ വലയിലെ കാഴ്ചയാണ് കേട്ടോ. ഇതാ മത്തി അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ചേട്ടന്മാരിങ്ങനെ വേർപെടുത്തി എടുക്കുന്നതും അത് നമുക്ക് ഈ കൊട്ടയിലാക്കിയതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കി നേരെ കച്ചവട സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയുമൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. ഇവിടെ വന്ന് ഈ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. മീൻ മേടിക്കുന്നതിനോടൊപ്പം തന്നെ മനസ്സിനൊരു സന്തോഷം നൽകുന്ന അടിപൊളി കാഴ്ചകൾ കൂടിയാണ്. ഇതാ അങ്ങനെ നമ്മൾ കടൽപ്പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ്. കാരണം നമ്മൾ ഈ കടൽപ്പുറമായിട്ട് ബന്ധമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മീൻ കൊണ്ടുവരുന്നതും മീൻ വലയിൽ നിന്ന് മീൻ വലയിൽ നിന്ന് മീൻ എടുക്കുന്ന കാഴ്ചകളും, അതായത് കൊണ്ടുവരുന്ന മീനെ കൊണ്ടുപോകാൻ ഒരു ഒരു കുറച്ച് ആളുകളുണ്ട്, അതുകൂടാതെ വലയിൽ പറക്കുന്ന ആളുകളുടെ കാഴ്ചയുണ്ട്. അങ്ങനെയുള്ള അടിപൊളി കാഴ്ചകളെല്ലാം നമുക്ക് ഈ കടൽപ്പുറത്ത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളെല്ലാം ഇങ്ങനെ ആസ്വദിച്ച് മുമ്പോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല നമുക്ക് വീട്ടാവശ്യത്തിന് കുറച്ച് മീനും മേടിക്കണം. അപ്പോൾ നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിന് മേടിക്കുന്നതും നമ്മുടെ കച്ചവടക്കാർ മീൻ മേടിക്കുന്നതായിട്ടുള്ള കാഴ്ചകളും എല്ലാം ഇവിടെ ഉണ്ട്. ദാ പല പല വള്ളങ്ങൾ വന്ന് അവിടുന്ന് വലകളിൽ നിന്ന് മീൻ എടുക്കുന്നതും അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം ഇവിടെ കാണാൻ നല്ല ക്ലിയറായിട്ട് കാണാം കണ്ടോ.
എഴുന്നൂറ് എഴുന്നൂറ് ആ നൂറ് കുറവുണ്ട്. എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് നൂറ് കുറപ്പുണ്ട്. എഴുന്നൂറ്റമ്പത് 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 നൂറ് കുറപ്പുണ്ട്. എഴുന്നൂറ്റമ്പത്
നമുക്ക് നൂറ് രൂപ കുറച്ച് തന്നേനോടോ. ഇതാ അങ്ങനെ നമ്മുടെ ലേലം പിടിച്ച് കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങി. എങ്ങനെ ഇതെങ്ങനെയുണ്ട്, ലാഭമാണോ നഷ്ടമാണോ? ഇത് എത്രയാണ് സാർ കിലോ ഒന്നും പറഞ്ഞില്ലേ നമ്മൾ ഒറ്റ വില. ഇതെത്ര? ഇത് പത്ത് കിലോ ഉണ്ടെന്നാ പറഞ്ഞേ. പക്ഷേ പത്തൊന്നും കാണത്തില്ലേലും തൂക്കി നോക്കാൻ പറ്റുമോ? എന്നാ തൂക്കി നോക്കണ്ട ബാ. ഏ ഇത് നമ്മൾ അവിടെ നിന്ന് ഒപ്പിച്ചു. വെച്ച് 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 ചേട്ടാ തൂക്കി നോക്കാമല്ലോ. ആ കറക്റ്റാടാ പറഞ്ഞ, കറക്റ്റാടാ. ആ ഇത് മതി. ഇത് ഏഴരയുണ്ട്, ഏഴ് ഏഴേകാലുണ്ട്. ഏഴ് ഏഴേകാൽ കിലോ ഉണ്ട്. എണ്ണൂറ്റമ്പത് രൂപ കേട്ടോ. ഏഴേകാല്.
നഷ്ടമില്ല.
നഷ്ടമില്ല, നമുക്ക് മതിയല്ലോ. നൂറ് രൂപ അല്ലേ ഉള്ളൂ, ലാഭമില്ല.
ചെമ്മീനുണ്ട്.
ചെമ്മീനുണ്ട്, അതിനിടയ്ക്ക് മറ്റേ ഈ ചെറിയ പൊടിക്കുറിച്ചിയുണ്ട്. ഒരെണ്ണോട് വിളിക്കണോടാ? ഒന്നുകൂടെ വിളിച്ചിട്ട് പോയാലോ?
കൊണ്ടുപോകാൻ പറ്റത്തില്ല, ബൈക്കിലൂടെ ഒന്ന് വൈബാക്കണം.
നമുക്ക് ഒരുപാട് സന്തോഷം തോന്നിയ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമ്മളോട് അവിടെ വെച്ച് ഒരുപാട് പേര് വന്ന് സംസാരിക്കുകയും വീഡിയോ കാണാറുണ്ട്, നല്ലതാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തണം, കുറച്ചുകൂടി നല്ലതായിട്ട് സംസാരിക്കണം അല്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന ചേട്ടൻ നമ്മുടെ മീൻ കച്ചവടം ചെയ്യുന്ന ചേട്ടനാണ്. അപ്പം നമ്മൾ മീൻ ലേലം പിടിച്ച സമയത്തൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായി. കാരണം അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള ലേലത്തിന് നൂറ് രൂപ കുറവുണ്ടായിരുന്നു. അത് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളും മറ്റ് ലേലം വിളിയുടെ ചെറിയ ചെറിയ കാര്യങ്ങളും കിട്ടിയ ചെറിയ സമയം കൊണ്ട് ചേട്ടൻ നമുക്ക് പറഞ്ഞു തരികയൊക്കെ ഉണ്ടായി. ഇച്ചിരി മീൻ മേടിക്കാൻ അറിയാം.
ഞാൻ കാണാറുണ്ടല്ലോ, നല്ല വീഡിയോസാണ്.
ഓക്കെ, ശരി, thanks.
എവിടെ വീട്? എവിടെ കറക്റ്റ്?
വീട് ചെങ്ങന്നൂർ.
ചെങ്ങന്നൂർ. ഞാൻ ചൂണ്ടയിൽ ഇത്തിരി ഭ്രാന്തനാണ്.
സ്ഥലം എവിടെയാ?
ഞാൻ പഴയ വീട് ഇവിടെ ആലപ്പുഴ ടൗണിൽ തന്നെ.
ഞാൻ ചെങ്ങന്നൂർന്ന് വന്നാ.
അതെയോ? നമ്മളിങ്ങനെ
മീനിൻ്റെ വില കാരണം ഇച്ചിരി മീൻ മേടിച്ചോണ്ട് പോയത്.
കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു മത്തിക്ക് പകരം.
ആണാണ്, ഇവിടെ മത്തി മേടിച്ചിട്ട് കിട്ടിയില്ല.
മത്തി ഇപ്പം കൊണ്ടുപോയി.
ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരുന്നു ഇവിടെ ഇവിടെ വില.
അല്ല, ഇപ്പം പങ്കുവരും.
അത് തൊള്ളായിരം രൂപയ്ക്കാണ് പോയി ശകലം.
ആ ഇരുന്നൂറ്റമ്പത് തരാൻ പറയും.
എന്തിനാ?
അവിടെ വേണേ വെച്ചാ.
വേണ്ട വേണ്ട വേണ്ട, വേറെ വാങ്ങിക്കാം.
മുന്നൂറ് തരാൻ, മുന്നൂറ് തരാൻ, നാനൂറ് തരാൻ, നാനൂറ് രണ്ട് പേര്, നാനൂറ് രണ്ട് പേര്, നാനൂറ് തരാൻ രണ്ട് പേര്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് തരാൻ തരാൻ പറയുന്നത് നാനൂറ്റമ്പത്, അഞ്ഞൂറ് തരാൻ, അഞ്ഞൂറ് തരാൻ, അഞ്ഞൂറ് തരാൻ, അഞ്ഞൂറ് തരാൻ.
അഞ്ഞൂറ് അഞ്ഞൂറ് ഏ
തട്ടിയിട്ടു
അഞ്ഞൂറ് രൂപ കൊടുത്തേട്ടാ അവിടെ കൊടുത്തോടാ അഞ്ഞൂറ്.
ഒട്ടക്കാശ് വേണം മോനെ.
ചില്ലറ ഇല്ല ചേട്ടാ.
ആ ഇല്ലെന്നുകൊണ്ടൊന്നും നടക്കത്തില്ല മോനെ.
എന്നാ ഞാൻ അഞ്ഞൂറ് എന്നേക്ക് വേണ്ട. എന്നാ എന്നാ അഞ്ഞൂറ് എന്നേക്ക് വേണ്ട.
ഏ അത് ഞാനില്ല അതിന്റെ ഉത്തരം. നിങ്ങൾ അവിടെ ഇല്ലേ?
അത് ഞാൻ ചെയ്യാം, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ അവിടെ കൊടുത്ത്.
അങ്ങനെ നടക്കത്തില്ല.
ആ ചേട്ടോ
ഒട്ടക്കാശ് നടക്കത്തില്ല.
എന്നാ ഏട്ടാ ഇരുപത് ഇരുപത് കൊടുക്കടാ. ഉണ്ടോ ഇരുപത് ചില്ലറുണ്ടോ? വേണ്ട, നമ്മളെ ഇത് എടുത്തപ്പോണ്ടല്ലോ കൊട്ടക്കാശ് എന്ന് പറഞ്ഞ് ഇരുപത് രൂപ നമ്മുടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, കൊട്ടക്കാശ്. ഇനി ശകലം മത്തിയും കൂടെ മേടിക്കണം. മത്തി മീൻ ഇന്ന് മീൻ നിറച്ചിട്ടുള്ള കാര്യമില്ല കേട്ടോ. കൊടുത്തോ.
തൊള്ളായിരം രൂപ കൊടുത്തു.
എന്നാ അപ്പം നമ്മൾ അത്യാവശ്യം മീനുകളൊക്കെ മേടിച്ചുകൊണ്ട് തിരികെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് ഇതെന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം മറ്റു വീഡിയോ എടുത്തുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.